G G C Educare Private Limited, Nazareth Marthoma Church Campus, M C Road, Mannur, Keezhillam.
സാന്ത്വന പരിചരണ രംഗത്ത് മുളവൂരിന്റെ തിലകക്കുറിയായി മാറിയ സൗഹൃദം ചാരിറ്റിയുടെ പുതിയ ഓഫീസ് പ്രവർത്തനമാരംഭിച്ചു. കഴിഞ്ഞ എട്ട് വർഷമായി മുളവൂർ ചിറപ്പടിയിലാണ് സൗഹൃദം ചാരിറ്റി പ്രവർത്തിച്ചു വരുന്നത്.
സാന്ത്വന പരിചരണ രംഗത്ത് മുളവൂരിന്റെ തിലകക്കുറിയായി മാറിയ മുളവൂർ ചിറപ്പടി സൗഹൃദം ചാരിറ്റിയുടെ പുതിയ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. ഓഫീസിന്റെ ഉദ്ഘാടനം എറണാകുളം Rural D C R B Assistant Sub Inspector of Police P A മനാഫും നിർധനരായ വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണങ്ങളുടെ വിതരണോദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് പി എം അസീസും നിർവഹിച്ചു. ചാരിറ്റി പ്രസിഡന്റ് താജുദ്ദീൻ വാരിക്കാട്ട് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കഴിഞ്ഞ എട്ട് വർഷമായി മുളവൂർ ചിറപ്പടി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സൗഹൃദം ചാരിറ്റി ഇതിനോടകം തന്നെ നിർധനരായ രോഗികൾക്ക് സഹായം, വീടുകളുടെ നവീകരണം, വിദ്യാർത്ഥികൾക്ക് സഹായമടക്കം വിതരണം ചെയ്ത് പ്രദേശത്തിന്റെ അഭിമാനമായി മാറിയിരിക്കുന്നു. സെക്രട്ടറി അലിമുത്ത് C P K, Al Ameen, Sharafuddin A S, Ashkar V A, Shaji P Ibrahim, Mujeeb C K എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
Royal British Academy, Muvattupuzha, Kothamangalam.